Rahu മാറിയത് മീനത്തിൽ നിന്നിരുന്ന രാഹുവാണ് കുംഭത്തിലേക്ക് വന്നത്. മേടൻ രാശിയിലെ ഉള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് അത് ഇമ്പാക്റ്റ് ചെയ്യുന്നത്? മേടത്തിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ 12 മീനം, 11 കുംഭത്തിൽ നിൽക്കുന്ന രാഹു നിൽക്കുന്ന 11-ലാണ്. 11 എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ലാഭസ്ഥാനാണ്, സുഖസ്ഥാനാണ്, എല്ലാമാണ്. പക്ഷെ അവിടെ നിൽക്കുന്ന ആൾ രാഹുവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ 11-ൽ നിൽക്കുന്ന രാഹു അവർക്ക് ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് ലാഭവും ഒരുപാട് കാര്യങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കൊണ്ടുവന്ന് തരും. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് തരുമ്പോൾ നമ്മൾ കുറച്ച് എന്താ വീണ്ടും വിചാരമില്ലാതെ ഓരോ കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുക. അതുപോലെ സോഷ്യലി ഒക്കെ കുറേ മിംഗ്ലിങ് വരാനും വലിയ വലിയ ആളുകളെ കണ്ടെത്താനും അവരോട് സഹവസിക്കാനും അവിടം വഴി പൈസ കിട്ടാനും അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഇതുവരെ ജീവിച്ചതിൽ നിന്ന് വ്യത്യസ്തമായൊരു തലത്തിലേക്കൊക്കെ നമ്മൾ പോലും അറിയാതെ പോകുന്ന ഒരു സന്ദർഭം ഉണ്ടാകുമ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അവിടെ നമുക്ക് ഉപാസനയുടെ ആവശ്യം അത്യാവശ്യമാണ്. കാരണം രാഹു നമ്മളെ ഏത് തരത്തിലേക്ക് കൊണ്ടുപോയിട്ടാണ് നമുക്കിതെല്ലാം കൊണ്ടുവന്ന് തരുന്ന ഇൻഫെയിം പവറൊക്കെ വരും.
അതെ.
അപ്പോൾ അത് 11-ൽ നിൽക്കുക എന്നുള്ള ലാഭസ്ഥാനത്തിലേക്കാണ് വരുന്നത്. ലാഭം കൂടും, പക്ഷെ അത് അൺകൺവെൻഷണലായ രീതികളിലൂടെ ആയിരിക്കും ഇതൊക്കെ വരുന്നത്. അപ്പോൾ അതാണ് മേടങ്കാരൊന്ന് ശ്രദ്ധിക്കേണ്ടത്. നല്ലതാണ്, പൊതുവേ നല്ലതാണ്, നല്ല എഫക്റ്റാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ സൂക്ഷിച്ചില്ല എങ്കിൽ പിന്നീട് ഈ രാഹു മാറ്റം കഴിഞ്ഞ് കഴിയുമ്പോൾ ദുഃഖിക്കേണ്ടി വരും. അതാണ് അതിന് അവരോട് പറയാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഇടവൻ രാശി. ഇടവൻ രാശി എന്ന് പറയുമ്പോഴത്തേക്ക് 10-ലാണ് വരുന്നത്. 10 കുംഭം 10 വരും അവർക്ക്. അപ്പോൾ 10 എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പ്രവൃത്തി മണ്ഡലങ്ങളിലാണ്. അപ്പോൾ പ്രവൃത്തി ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് നല്ല രീതിക്കുള്ള, അതായത് അവർ ശരിക്കും വർക്കോളിക്കാവും. വീട് എന്ന് പറയുന്ന സംഭവമൊക്കെ മാറിയിട്ട് ഈ ജോലിയിലേക്ക്. അപ്പോൾ അതുപോലെ മേലധികാരിയുടെ പ്രീതി കിട്ടാനും, അല്ലെങ്കിൽ മേലധികാരി നമ്മളോട് പറയുവാണ് ഇത്രയും ചെയ്ത് ഇത്രയും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും ഹൈക്കായിട്ട് കാര്യങ്ങൾ തരാം. അപ്പോൾ നമ്മൾ സാധാരണ പോകുന്ന ഒരാൾക്ക് വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ളൊരു സാലറി ആയിരിക്കും ചിലപ്പോൾ പ്രോമിസ് ചെയ്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും അയാൾക്ക് ആ ജോലി സ്ഥലത്ത് ജോലിയുമായിട്ട് കണക്ട് ചെയ്ത്, അപ്പോൾ അയാൾ പേഴ്സണൽ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ മറന്നിട്ടായിരിക്കും ചിലപ്പോൾ ജോലിയിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് വീട്ടിലെ താളം തട്ടാം. അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ പോകുന്ന ഒരാളെ തീർച്ചയായിട്ടും വൈഫ് അല്ലെങ്കിൽ ഗുരുതുല്യരായവർ, മെൻറ്റർ അങ്ങനെയുള്ളവരൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പോവണ്ട, ഇത്രയ്ക്ക് വേണ്ട, നിന്നെ നിൻ്റെ കുടുംബം കൂടി നോക്കണം, താൻ ചത്ത് മീൻ പിടിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോഴേ കിട്ടൂ ഇതൊക്കെ, അതുകൊണ്ട് എനിക്കതിൻ്റെ പുറകെ പോയാൽ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ അതിൽ എവിടെയാണോ നമ്മൾ തൂങ്ങിക്കിടക്കുന്നത് അത് നമുക്ക് ലോസ്, പിന്നീട് ലോസായിട്ട്, അല്ലെങ്കിൽ അവിടെ നമുക്ക് ചില പാളിച്ചകൾ പിന്നീട് സംഭവിക്കും. അപ്പം അവരും ശ്രദ്ധിക്കണം. മിഥുനൻ രാശി അവർക്ക് 9-ലാണ് വരുന്നത്. അപ്പോൾ 9-ൽ വരുന്ന ആൾക്കാർക്ക് ഈ പുറത്തേക്ക് പോകാനുള്ള വിസ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, പുറത്തേക്ക് നാടുവിടാനുള്ള സംഗതികൾ, അതുപോലെ ദീർഘദൂര യാത്രകൾക്കൊക്കെ പോകാനുള്ളവരാണെങ്കിൽ അതിന് ചില പൈസ കൊടുത്തിട്ട് ശരിയായ രീതിയിൽ പോകാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ അത് കുറച്ച് തടസ്സം, അല്ലെങ്കിൽ കൂടുതൽ പൈസ പോവുക. പിന്നെ 9 ഭാഗ്യമാണ് അതൊക്കെ, ഭാഗ്യാനുഭവങ്ങൾക്ക് ഈ അവിടെയാണല്ലോ രാഹു വന്ന് നിൽക്കുന്നത്. അതുപോലെ ചില ആദർശങ്ങളും കൂട്ടത്തിലുള്ള ആൾക്കാരുമായിട്ട് നമുക്കിങ്ങനെ ആദർശപരമായിട്ടോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മളുടേതാണ് വലുതെന്നുള്ള രീതിയിൽ നമ്മളതിനെ പിടിച്ചു നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം.
അപ്പോൾ അതാണ് മിഥുനൻ രാശിക്കാരോട് പറയാനുള്ളത്. കാരണം മിഥുനൻ രാശി എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് കട്ടകശനിയാണ്. പിന്നെ അവർക്ക് വ്യാഴം നിൽക്കുന്നത് അവരുടെ ജന്മവ്യാഴാണ്. അതിന്റെ ഒപ്പമാണ് ഈ 9-ൽ രാഹുവും കൂടി വന്നത്. അപ്പോൾ രാഹു ചിലപ്പോൾ ചില പ്രോമിസസിന്റെ ഒക്കെ പുറകെ പോകാനും അതുപോലെ കുറച്ച് ധൈര്യവും സാഹസികതയൊക്കെ തരാനും ഒക്കെ ഇടയുണ്ട്. നല്ലതും ആണ് കുറേ ഒരു പരിധി വരെ, പക്ഷെ സൂക്ഷിക്കണം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.